നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മൊത്തം കടം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് അനുസരിച്ച് മുന്നൂറ്റി ഇരുപത്തിയേഴ് ലക്ഷം കോടി രൂപയോളമാണ്. ഇത് കഴി ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ഒരു ദിവസം, ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എട്ട് മണിക്കൂർ കാലയളവിൽ ഒരു ലക്ഷം കോടി രൂപയുടെ അധിക കടം ഇന്ത്യയുടെ മൊത്തം കടത്തിൽ വന്നു. അതായത് എട്ട് മണിക്കൂർ കാലയളവിൽ ഒരു ലക്ഷം കോടി രൂപയുടെ വർധനവ് ഇന്ത്യയുടെ മൊത്തം കടത്തിൽ വന്നു. ഈ വിവരം, ഈ ന്യൂസ് ഇന്ത്യയിലെ ഒരു പത്രമാധ്യമമോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമമോ ഒന്നും തന്നെ, യൂട്യൂബ് ചാനലുകളായാലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ലെന്നുള്ള സത്യം. കാര്യം മലയാള പത്രങ്ങളിൽ മാത്രമല്ല, ഇംഗ്ലീഷ് പത്രങ്ങളിൽ മാത്രമല്ല, ഒരു മാധ്യമത്തിലും ഇത് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ചാനലിന് പ്രസക്തിയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവേത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉത്തരം ചാനൽ ഞങ്ങൾ തുടങ്ങിയത് ഇപ്പോൾ ഏകദേശം ഒരു മാസം പോലും ആയില്ല തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ചാനലുകൾ വേറെയും ചാനലുണ്ട്, ഇതെല്ലാം തന്നെ ജനനന്മ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ നടത്തുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം ചാനലിൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു, കടക്കെണിയിൽപ്പെട്ട ആൾക്കാർക്ക് അവരുടെ കടത്തിൽ നിന്ന്, കടക്കെണിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. അത് മാത്രമല്ല, വെറും നൂറ് ദിവസം കൊണ്ട് നമ്മുടെ രാജ്യത്തെ ദാരിദ്ര്യം സമ്പൂർണവും ശാശ്വതവുമായിട്ട് പരിഹരിച്ച് ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ തന്നെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് വീണ്ടും പറയാം, കടക്കെണിയിൽപ്പെട്ട മുഴുവൻ പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒന്നല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഉള്ള ആശയങ്ങൾ ഏകദേശം നാലിലധികം മാർഗങ്ങളിലൂടെ നിങ്ങളുടെ കടം സമ്പൂർണ്ണവും ശാശ്വതവുമായിട്ട് പരിഹരിക്കുക, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കടക്കെണിയിൽപ്പെട്ട നൂറ് ശതമാനം പേരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ചയുടെ സംഭവ വികാസങ്ങൾ കാണിക്കുന്നത് അമേരിക്കൻ ഡോളർ, അത് ഇന്ത്യൻ രൂപയുടെ വിനി ആയിട്ടുള്ള വിനിമയ മൂല്യം മാത്രമല്ല, ഡോളർ ഇൻഡെക്സ്, അതായത് ഈ ഇൻ്റർനാഷണൽ ലെവലിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും കറൻസിയുമായിട്ട് ഡോളർ, അമേരിക്കൻ ഡോളർ അതിൻ്റെ ഡോളർ ഇൻഡെക്സിൽ വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. കാരണം ഡോളറിൻ്റെ വില കൂടുന്നെങ്കിലും അമേരിക്കയുടെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഡെപ്റ്റ് ടു ജി ഡി പി ratio നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനത്തിലേറെയായി. അതായത് അവരുടെ കടത്തിൻ്റെ വർധനവിൻ്റെ സ്പീഡ് അവരുടെ ജി ഡി പിയുടെ വർധനവിൻ്റെ സ്പീഡിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഈ അത് തമ്മിലുള്ള ഒരു റേഷ്യോ, അനുപാതം തൊണ്ണൂറ് ശതമാനത്തിൽ താഴെ ആയിരിക്കണം എന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധരുടെ വിദഗ്ധാഭിപ്രായം. ഇത് ലോകത്തിൻ്റെത് മൊത്തം രാജ്യങ്ങളുടെയും കടം ഇരുപത്തെണ്ണായിരം ലക്ഷം കോടിയിൽ അധികമായി കഴിഞ്ഞു. അത് കൈവിട്ടുപോയി. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ലോകത്തിലെ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണമായും അശാസ്ത്രീയമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അത് നൂറ്റാണ്ടുകളായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ അതിന് പകരം പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥിതി ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനുള്ള നിർദ്ദേശങ്ങൾ ലോകത്തിലെ ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്രീയ നേതാവിനോ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല ഇല്ലെന്നുള്ളതാണ് ഏറ്റവും ഭയം ഭയം ജനിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഞങ്ങൾ മുപ്പത്തിനാല് വർഷം കൊണ്ട് ഞങ്ങളുടെ റിസർച്ച് വഴി കണ്ടുപിടിച്ച കറൻസി ഫ്രീ സിസ്റ്റം എന്ന് പറയുന്ന പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ, അതിലൂടെ ഒരു സെക്കൻഡ് കൊണ്ട് ഈ ഇരുപത്തെണ്ണായിരം ലക്ഷം കോടി രൂപയുടെ കടം തീർക്കാം. ഇന്ത്യയുടെ മുന്നൂറ്റി ഇരുപത്തേഴ് ലക്ഷം കോടി രൂപയുടെ കടം തീർക്കാം. കേരള ഗവൺമെൻറ് ഏകദേശം ആറ് ലക്ഷം കോടിയുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അത് മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും കടം, സാമ്പത്തിക കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അത് കൂടാതെ നൂറ് ദിവസം കൊണ്ട് ലോകത്തിലെ സമ്പൽ സമൃദ്ധമായ ഒരു സ്വർഗരാജ്യം കെട്ടിപ്പടുക്കാം.
എന്നൊക്കെയുള്ളതാണ് ഞങ്ങളുടെ മുൻ കയ്യിലുള്ള പ്രോജക്റ്റിൻ്റെ അഥവാ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിനെപ്പറ്റി പല വീഡിയോകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രശ്നം, അതായത് ഒരു ദിവസത്തിൽ മൂന്നിലൊന്ന് സമയം കൊണ്ട് ഇന്ത്യയുടെ കടം ഒരു ലക്ഷം കോടി രൂപ കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നു. മൊത്തം ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത്തേഴ് ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയ രീതിയിൽ ഇന്ത്യയുടെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനമാണ്. ഇന്ത്യ ഏകദേശം ശക്തമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, വാദത്തിന് വേണ്ടി പറയാം. പക്ഷേ ലോകം മുഴുവൻ തകരുമ്പോൾ, അതായത് ലോകത്തിൻ്റെ ഡെപ്റ്റ് to G D P ratio മുന്നൂറ്റി ഇരുപത്തിയെട്ട് ശതമാനമായി. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇനി താഴോട്ട് പോകാൻ യാതൊരു സാധ്യതയും ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വിലയിരുത്തൽ ഇതാണ്: പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം സമ്പൂർണമായും അൺസയൻറ്റിഫിക്കാണ്, അശാസ്ത്രീയമാണെന്നാണ് ഞങ്ങളുടെ വാദം. ഇത് ഏകദേശം പതിനേഴ് വർഷമായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അത് ഏതാണ്ട് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് സിസ്റ്റം ഹാസ് കൊളാപ്സ്ഡ്, അതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഞങ്ങളുടെ ആശയത്തെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി സാമ്പത്തിക വിദഗ്ധരുണ്ട്, വിദേശീയരുമുണ്ട്, മലയാളികൾ മലയാളികളായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരിൽ പ്രമുഖനായ doctor Shri Martin Patrick sir അദ്ദേഹത്തിൻ്റെ ലോജിക് ബുള്ളറ്റിൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ദയവുചെയ്ത് അത് കാണാൻ ശ്രമിക്കാം. അപ്പോൾ പൊതുവെ സാമ്പത്തിക വിദഗ്ധരെല്ലാം തന്നെ ഞങ്ങളുടെ ആശയത്തെ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഏറെക്കുറെ സ്വീകാര്യമായ സ്വീകാര്യമായ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയാണിത്. അതിലൂടെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നൂറ്റി അറുപത് കോടി വീടുകൾ നിർമ്മിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. അതുപോലെ തന്നെ ലോകത്തിൻ്റെ ജി ഡി പി വരുമാനത്തിൻ്റെ ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം വെറും അമ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ആക്കാമെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. ഇവിടെ നമ്മുടെ ലോകത്ത് ഓരോ രാജ്യത്തും കഷ്ടിച്ച് അഞ്ച് ശതമാനത്തിൻ്റെ ജി ഡി പി വർധന ശതമാനം നേടിയെടുക്കാൻ വേണ്ടി രാജ്യങ്ങൾ കിടന്ന് പെടാപ്പാടുപടിയാണ്. ആ സമയത്താണ് ഞങ്ങൾ പറയുന്നത് മിനിമം അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ജി ഡി പി വർധന ഉണ്ടാക്കാം. അതുപോലെ തന്നെ മുപ്പത് ദിവസം കൊണ്ട്, ഏകദേശം ഒരു മാസം കൊണ്ട് ലോകത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം ഒരു രൂപ ചെലവില്ലാതെ ലോകം മുഴുവൻ ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ നവീകരിക്കാം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരു രൂപ ചെലവില്ലാതെ. അതുപോലെ തന്നെ കോടിക്കണക്കിന് വൻ ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ഇതുകൂടാതെ പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ ഈ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. അതേപ്പറ്റി മറ്റ് ചാനൽ വീഡിയോകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദയവായി അത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ത്യ ഏകദേശം ശക്തമാണെന്ന് പൊതുവെ എല്ലാവരും വാദിക്കുന്നുണ്ടെങ്കിലും ലോകം തകരുമ്പോൾ അത് ഇന്ത്യയും ബാധിക്കും. ഇപ്പൊ തൽക്കാലം അമേരിക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് അല്പം മുകളിലോട്ട് കയറിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും നിലനിൽക്കുന്നതല്ല. ഇന്ത്യ ഇതുപോലെ സാമ്പത്തിക ശക്തി എന്നുള്ള രീതിയിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ലോകം തകരുമ്പോൾ ഇന്ത്യയും അത് ബാധിക്കും. കാരണം ഇന്ത്യയുടെ എക്സ്പോർട്ട്, ടോട്ടൽ എക്സ്പോർട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തത്, എക്സ്പോർട്ട് ചെയ്തത്. അപ്പോൾ ലോകം തകരുകയാണെങ്കിൽ ഈ എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ വരുമാനം ഏത് സെക്കൻഡിലും ഭീഷണിയിലാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് പുതിയൊരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ അത് ഏറ്റവും പ്രസക്തമുള്ള പ്രസക്തമായിട്ടുള്ള ഒരു സന്ദർഭമാണിത്. എന്തായാലും കൂടുതൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അത് കൂടാതെ ജനങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണം പ്രധാനമായിട്ട് വന്നേക്കുന്നത് കടക്കെണിയിൽ നിന്ന് എങ്ങനെ പ്രായോഗികമായി രക്ഷപ്പെടാം, എന്നുള്ള ഒരു ചോദ്യമാണ്. അത് ഞങ്ങൾ ഉത്തരം പറയുന്നതാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അത് ഇപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. കാരണം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആശയമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. എങ്കിലും സാമ്പത്തിക വിദഗ്ധരെ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.